Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഒത്തിരി നാൾ, ഓൾമോസ്റ്റ് ഒന്നൊന്നര മാസത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു cooking വീഡിയോ ആയിട്ട് വരുന്നത്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, എൻ്റെ മടി തന്നെയാണ്. നല്ല ചുട്ട അടി കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ് ഗൈസ് എനിക്ക്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ എൻ്റെ മടിയൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ആൻഡ് മടിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു recipe ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പം നമുക്ക് ഒത്തിരി കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള നെല്ലിക്ക, വലിയ നെല്ലിക്കയില്ലേ, ഈ വലിയ നെല്ലിക്ക, ആ നെല്ലിക്ക pickle, അതും pickle എന്ന് പറയുന്നത് നമ്മുടെ കേരള സ്റ്റൈലിലുള്ള പിക്കിളല്ല, ഒരു northindian സ്റ്റൈലിലുള്ള പിക്കിളാണ്. അപ്പം നെല്ലിക്കയും ഇതുപോലത്തെ ഇങ്ങനത്തെ വലിയ പച്ചമുളക് കിട്ടത്തില്ലേ, ഇങ്ങനത്തെ വലിയ പച്ചമുളക്, ആ പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒരു പിക്കിളാണ്. അപ്പം ഞാൻ ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഞാൻ ഈ നെല്ലിക്ക ആവിയിൽ വേവിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഇത് ആവിയിൽ വേവുമ്പോൾ തന്നെ ദാ ഇങ്ങനെ ചെറിയ ചെറിയ ക്രാക്സ് ഒക്കെ വരും. ദാ കണ്ടില്ലേ, ചെറിയ ക്രാക്സ് ഒക്കെ ഇങ്ങനെ ഓൾറെഡി വരും. അപ്പം നമുക്കതിങ്ങനെ പൊളിച്ചെടുക്കാനും കുറച്ചുകൂടെ എളുപ്പമാണ്. അപ്പം ഇത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് ഒരു ടു ഫിഫ്റ്റി ഗ്രാംസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാനിങ്ങനെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ എടുത്തിട്ടിട്ടൊക്കെ ഇങ്ങനെ മെഷർ ചെയ്ത് വന്നപ്പോഴാണെങ്കിൽ ഒരു ത്രീ സിക്സ്റ്റി ഗ്രാംസോളമൊക്കെ ഇത് നെല്ലിക്ക വന്നായിരുന്നു. അതിൽ രണ്ടെണ്ണം ഞാൻ കുറേ കുറച്ച് നാളായി മേടിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുമായിരുന്നു. അങ്ങനെ അതിൽ രണ്ടെണ്ണം ചെറുതായിട്ടൊന്ന് കേടായിപ്പോയി. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ഒരു ഓൾമോസ്റ്റ് ഒരു close to two three fifty ഗ്രാംസോളം, ഒരു ത്രീ ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ഗ്രാംസോളം ഒക്കെ നെല്ലിക്ക ഇതിനകത്ത് ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇത് നമ്മളിങ്ങനെ ഓൾറെഡി ഇങ്ങനെ നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ ഇതിങ്ങനെ പൊളർന്നു വരും. അപ്പം അതിങ്ങനെ ഒന്ന് പൊളർന്നെടുത്ത് ഇങ്ങനെ നമ്മൾ രണ്ട് പീസാക്കി എടുക്കുക. അപ്പം എനിക്ക് തോന്നുന്നു ഇതിനകത്തുനിന്ന് ഒരു ആറ് പീസോളമൊക്കെ നമുക്ക് നെല്ലിക്ക കിട്ടും. അപ്പം അതങ്ങനെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ, വേറെ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, കൈ വെച്ച് തന്നെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇതിനിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. ഏതാണ്ട് ഓറഞ്ചിൻ്റെ ഒക്കെ അല്ലി പോലെയൊക്കെ നന്നായിട്ടിങ്ങനെ അടർന്നു വരും. സോ അങ്ങനെ ഇതെല്ലാം നമുക്കിങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് അടർത്തി എടുത്തു വരാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ പിക്കിളിടുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അങ്ങനെ ഞാൻ കുറച്ച് നേരം ആവിയിൽ വെച്ചിട്ട്, അപ്പം ആവിയിൽ വരുമ്പോൾ കുറച്ചൊരു വാട്ടർ കണ്ടന്റ് കാണുമല്ലോ. അപ്പം ഞാനിത് പുറത്തെടുത്ത് കുറച്ച് നേരം ഒന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്നൊന്ന് പോവാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെച്ചു. അതുപോലെ ഈ ചില്ലി ആണെങ്കിലും ശരി, ഞാൻ കഴുകി ടവലൊക്കെ വെച്ച് നന്നായിട്ട് തുടച്ച് പ്രത്യേക വെള്ളത്തിൻ്റെ ഒരു അംശം ഇല്ലാത്ത രീതിയിലാണ് ഞാനിപ്പം ഇത് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ മൊത്തം ഒന്ന് ഇതിനെ ഒന്ന് പിച്ചി പെറുക്കി എടുക്കട്ടെ, എന്നിട്ട് വരാം. അപ്പോൾ നമ്മുടെ നെല്ലിക്ക എല്ലാം ദാ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ട് ഇനി ഒന്നിന്ന് ഒരു ആറ് പീസ് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഗ്രീൻ ചില്ലീസ് എല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്തിടണം. അപ്പൊ അത് കട്ട് ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം ഇതിന്റെ തണ്ട് അറുത്തെടുക്കുക, എന്നിട്ട് ഇതിനെ ഇങ്ങനെ നെടുവേ ഇങ്ങനെ മുറിച്ചെടുക്കുക.
ദാ ഇതുപോലെ ഇങ്ങനെ നെടുവേ മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതിനെ ഹാഫ് ആക്കുക. അപ്പം നമുക്ക് മൊത്തത്തിൽ ഒരു നാല് പീസ് കിട്ടും. അപ്പം അതും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ മൊത്തത്തിൽ ഇതിനകത്ത് ഒരു എട്ട് പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാമാന്യം ഒരു സൈസുള്ള പച്ചമുളകാണ്. അങ്ങനെ അധികം ഓവർ എരിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരു എട്ട് പച്ചമുളക് എടുത്തിരിക്കുന്നത്. ഇനി ഈ pickle ഇതിന് എരിവിന് വേണ്ടിയിട്ടല്ല, ഇതും ഒരു പിക്കിൾഡ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, പിക്കിളാക്കാൻ വേണ്ടിയിട്ടാണ് ഇതും ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അധികം അങ്ങനെ അധികം എരിവില്ലാത്ത പച്ചമുളക് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ എരിവിനായിട്ട് നമ്മൾ കുറച്ച് ഇത് ആഡ് ചെയ്യുന്നുണ്ട്, കശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ അളവ് ഞാൻ പറഞ്ഞുതരാം. എന്നാലും നമ്മൾ ഇപ്പോൾ ഈ കേരള സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ pickle ഉള്ള പോലെ അത്രയും എരിവൊന്നും ഇതിൽ ഇല്ല. നമുക്ക് എന്താ പറയുക, ഇത് മെയിൻലി ഒരു എന്താ പറയുക, നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഈ റൊട്ടിയുടെ കൂടെ ജസ്റ്റ് ഒരു ഒരു പുളിക്കും കുറച്ച് ചെറിയൊരു എരിവിനൊക്കെ വേണ്ടിയിട്ട് കൂട്ടുന്ന ഒരു അങ്ങനത്തെ ഒരു പിക്കിളാണിത്. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഓവർ ഇതിനെ അങ്ങ് എരിവാക്കത്തില്ല. അപ്പോൾ ഇത് ഒന്നും വേറെ ഒന്നും വേണ്ട, ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ വെറും ഇത് മാത്രമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അത്ര നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. പിന്നെ ഇതിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ് വരുന്നത് ഇതിങ്ങനെ കൂടുതൽ നാൾ ഇരിക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. ആ നെല്ലിക്ക എന്നുള്ള ആ ഒരു സത്തും കാര്യങ്ങളും ഒക്കെ ഇതിലേക്ക് ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങി ഒക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇതിൽ അല്ലാതെയും നമ്മൾ കുറച്ച് സ്പൈസസ് അങ്ങനത്തെ സംഭവങ്ങളും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. മൊത്തത്തിലൊരു ഭയങ്കര കളറാണ് ഈ ഒരു pickle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ എട്ട് പച്ചമുളകും ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ കയ്യിലെ സ്കിൻ കുറച്ച് ഭയങ്കര സെൻസിറ്റീവ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ മുളകിൻ്റെ അരിയൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ ഒന്ന് പോയി കഴുകിയിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ ഞാൻ കൈയൊക്കെ കഴുകി വന്നു. നമ്മുടെ ഇങ്ങനെ pickle ഓരോരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മെയിൻ താരങ്ങളായ നെല്ലിക്കയും പച്ചമുളകും അതിനെ അരിഞ്ഞ് മാറ്റി വെച്ചു. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാനാണ്. അപ്പൊ മെയിനായിട്ട് നമ്മൾ ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളൊന്ന് മിക്സ് ചെയ്ത് അതിനെ റോസ്റ്റ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കും. അതിനെ കുറച്ച് കുറച്ച് ചെറിയ പീസസ് ഒക്കെ അവിടെ അവിടെ വേണം. അപ്പൊ അതിനായിട്ട് മെയിനായിട്ട് കടുക് വേണം. കടുക്, പിന്നെ പെരിഞ്ജീരകം. ഇപ്പൊ വിചാരിക്കുന്നുണ്ട് ഈശ്വര പെരിഞ്ജീരകമൊക്കെ പിക്കിളിലൊക്കെ ഇട്ട് കഴിക്കുന്നു, പക്ഷെ ഇട്ട് കഴിക്കാൻ കഴിച്ചു, പക്ഷെ നല്ല ടേസ്റ്റാണ്. ആ പെരിഞ്ജീരകത്തിന്റെ വലിയ കുത്തലൊന്നും ഒന്നും വരത്തില്ല. നമ്മൾ അതിനനുസരിച്ചാണ് നമ്മൾ ആ ഒരു എമൗണ്ടൊക്കെ നമ്മൾ മെഷർ ചെയ്തിടുന്നത്. പിന്നെ ഉലുവ, ഉലുവ നമ്മൾ ഇടാറുണ്ട്, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് വേണ്ടത് കറുത്ത എള്ളാണ്. കറുത്ത എള്ള് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൊടിക്കത്തില്ല, അങ്ങനെ തന്നെ ഇടും. കാരണം അത് പൊടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊരു കറുത്ത ഒരു ഇതായി പോകും. അപ്പൊ അതുകൊണ്ട് അതങ്ങനെ മാറ്റി വെക്കാം. എനിവേ അത് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. അപ്പം ആദ്യം ഞാൻ ഇത്രയും സാധനങ്ങൾ ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതെല്ലാം ഓരോ ടീസ്പൂൺ വെച്ച് മതി. പിന്നെ പെരുംജീരകം അത്ര ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂണോ വല്ലതും ഒക്കെ ഇട്ടാൽ മതി. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് വരാം. അപ്പോൾ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലിനി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഒന്ന് സിമ്മിലിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ പെട്ടെന്ന് പുക കയറും. അപ്പോൾ ഒന്ന് ചൂട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ ആണേ, ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു ടീസ്പൂണോളം ഉലുവ അതിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം വരുന്ന പെരിഞ്ജീരകം. പിന്നെ ഇനി ഒരു സംഭവം കൂടെ ഉണ്ട്, കുരുമുളക്. അത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പം അതുപോലെ ഒരു ടീസ്പൂണോളം വരുന്ന കുരുമുളക്. കുരുമുളക് ഇനി ഇല്ലെങ്കിൽ കുരുമുളക് പൊടിയും നിങ്ങൾക്ക് ചേർക്കാം. പക്ഷേ ഇത് ഒരു ക്രഷ്ഡ് എഫക്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ആഡ് ചെയ്താലാണ് കുറച്ചുകൂടെ നല്ലത്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഒരു ടപ്പ് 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 എന്ന് പറയുന്നൊരു പൊട്ടൽ ശബ്ദമൊക്കെ കേൾക്കും. അപ്പം ആ ഒരു ഇതാണ് ഒരു പരുവം എന്ന് പറയുന്നത്. അപ്പം ഇത് ഞാൻ ഇത്തിരി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഇതിനെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പം ചട്ടിയിൽ ആ ഒരു ഇത് കയറിയിട്ട് നമ്മൾ എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ, പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു. അപ്പം നമ്മളിത് നന്നായിട്ടൊന്ന്, പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മൾ ആ ഒരു പരുവം വരുമ്പോൾ ഇതിങ്ങനെ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നില്ലേ, ഇതൊന്ന് സ്റ്റിർ ചെയ്യുമ്പോൾ ഉള്ള ശബ്ദം, അതിന്റെ ശബ്ദം കുറച്ചുകൂടെ ഒരു ചിൽബിൽ ചിൽബിൽ ശബ്ദമായിട്ടൊക്കെ വരും. അപ്പൊ അതുവരെ നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. ഗൈസ്, ഇതിങ്ങനെ ഇങ്ങനെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ശബ്ദം കേൾക്കുന്നില്ലേ, ചിൽ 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 ചിൽ. അപ്പൊ അത് ഇതിന്റെ ഏതാണ്ടൊക്കെ ഒരു പരുവമായിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി ഇങ്ങനെ പുകയൊക്കെ വന്നു തുടങ്ങി. നമുക്കപ്പം പിന്നെ ഒരു മണവും വരുന്നുണ്ട്, ഈ ഒരു സ്പൈസിന്റെ ഒക്കെ ആ ഒരു മൂത്ത ഒരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു പരുവം എത്തുമ്പോഴേക്കും കൂടി ഇനി പൊട്ടി അങ്ങ് മൊത്തം പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ആ ചൂടിലിരുന്ന് ചിലപ്പോൾ ഏറ്റവും അടിയിലുള്ളത് അങ്ങ് കരിഞ്ഞു പോകും. ഇപ്പൊ കണ്ടില്ലേ, ഈ ഉലുവയുടെയൊക്കെ കളറൊക്കെ കുറച്ചുകൂടെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ പെരിഞ്ജീരകവും ഒക്കെ ഒരു കുറച്ച് വൈറ്റ് കളറായിരുന്ന പെരിഞ്ജീരകം കുറച്ചുകൂടെ ഒന്ന് കളറ് ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത് ആ ഉലുവയുടെയും പെരിഞ്ജീരകത്തിൻ്റെയൊക്കെ. അയ്യോ, അവിടെയൊക്കെ പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ ചാടി പോകുന്നുണ്ട് ഇത്. സോ ഇതിൻ്റെ പൊട്ടലൊന്ന് നിന്നു. ഇനി നമുക്കിതൊന്ന് ആറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കാരണം നമുക്കത് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ മിക്സിയിലോ അല്ലെങ്കിൽ നമ്മളെ ആ ഒരു മോട്ടാറിലോ വല്ലതും വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ആ സമയം കൊണ്ട്, ഇത് ചൂടാറുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് എള്ളും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഞാൻ വീണ്ടും പാൻ അടുപ്പത്ത് വെച്ചു. ഓൾറെഡി ഇതിനകത്ത് ചൂടുണ്ട്. ഞാനൊരു ഒരു ടീസ്പൂണോളം വരുന്ന കറുത്ത എള്ള് അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. സോ അതും കൂടെ ഇട്ടിട്ട് ഒന്ന് നമ്മളൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇതും കുറച്ചൊന്ന് എന്താ പറയുക, ആ ഒരു ചൂടൊക്കെ കയറുമ്പോഴേക്കും ഇതും ഇങ്ങനെ പൊട്ടാനൊക്കെ തുടങ്ങും. അതുപോലെ ഇതിൻ്റെ കളറും കൂടെ കുറച്ചൊക്കെ ഒന്ന് ഡാർക്ക് ആവും. അപ്പം അതുവരെ നമുക്കിങ്ങനെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ആ ഒരു ചൂടെത്തണമല്ലോ. ജസ്റ്റ് ഒന്ന് ആ ഒരു ചൂട് എല്ലായിടത്തും കയറിയാൽ മതി. പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ ഞാനിതൊന്ന് ഓഫ് ചെയ്യും. ഓവർ അങ്ങനെ ചൂടാവണ്ട. ദേ പൊട്ടി തുടങ്ങുന്നുണ്ടോ, അപ്പം തന്നെ ഞാൻ ഓഫ് ചെയ്തു. അത്രയും മതി, ഇത്രയും ഡ്രൈ റോസ്റ്റ് ആയാൽ മതി. ഓക്കെ, അപ്പം ഇതും നമുക്ക് ആറാൻ വേണ്ടിയിട്ട് വെക്കാം. അതുപോലെ തന്നെ ഞാൻ വീണ്ടും ആ സെയിം പാത്രം തന്നെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ മസ്റ്റേർഡ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ ഇത് ഒരു northindian dish ആയതുകൊണ്ട് തന്നെ അവർ പക്കാ ആ ഒരു രീതിയിൽ അവർ മസ്റ്റേർഡ് ഓയിലാണല്ലോ യൂസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് ഞാൻ മസ്റ്റേർഡ് ഓയിൽ ഞാൻ മേടിച്ചതാണ് ഇതിന് വേണ്ടിയിട്ട്, അല്ലാതെ ഞാനിവിടെ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. സോ ഇത് കുറച്ചൊരു ഒരു ഇതിപ്പോൾ ഒരു ത്രീ ഫിഫ്റ്റി ഗ്രാംസ് ഇല്ലേ, അപ്പം നമ്മളൊരു ഇത് കുറച്ചൊന്ന് എന്താ പറയുക, ഇതിൽ മുങ്ങി വേണം ഇത് നിൽക്കാനായിട്ട്. കാരണം ഈ മസ്റ്റേർഡ് ഓയിലാണ് നമ്മുടെ pickle പ്രിസേർവ് ആവാൻ പോകുന്നത്. അപ്പം ഒരു കേടും കൂടാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ അത്യാവശ്യം കുറച്ച് നല്ലപോലെ എണ്ണ ഒഴിച്ചാലേ പറ്റുള്ളൂ. അപ്പം ഞാനത് അത്യാവശ്യം, എനിക്ക് തോന്നുന്നു ഇതൊരു കാൽ കപ്പോളമൊക്കെ വരുമെന്ന് തോന്നുന്നു. അപ്പം ഇതെൻ്റെ ഒരു കണക്കിനാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പം ഇത് നിങ്ങളുടെ ആവശ്യം അനുസരം അനുസരണം ഇത് നിങ്ങൾക്ക് എണ്ണ യൂസ് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ പിന്നെ കുറച്ച് വിനീഗറും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്കൊരു പുളിപ്പ് വേണം. ഒരു എത്രയൊക്കെയായാലും നമുക്കൊരു കേരള ടച്ച് വിടാൻ പറ്റില്ലല്ലോ. യൂഷ്വലി അവർ വിനീഗർ ചില ചിലരൊക്കെ അങ്ങനെ വിനീഗർ യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളൂ. കൂടുതലും ഈ ഒരു മസ്റ്റേർഡ് ഓയിലാണ് ഈ pickle പ്രിസർവ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പൊ ഇതൊന്ന് ഒന്ന് ചൂടായി വരണം. തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയൊരു ചൂട് നമുക്ക് മനസ്സിലാവില്ല, ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ഒരു ചൂട് എണ്ണ ഒന്ന് ചൂടാവണം. ആ ഒരു ചൂടാവുന്ന രീതിയിൽ ഇതാക്കട്ടെ. അപ്പം അപ്പോഴേക്കും നമുക്കത് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇനി ഇത് എല്ലാം നമ്മൾ എല്ലാം ആദ്യമേ നമ്മളെല്ലാം എന്താ പറയാ അടുപ്പിച്ച് വെക്കുക സാധനങ്ങളൊക്കെ. അതിനുശേഷം നമുക്കങ്ങ് മിക്സിങ് പരിപാടിയിലേക്ക് കടക്കാമല്ലോ. അപ്പൊ വളരെ എളുപ്പമാണ്. സാധനങ്ങളെല്ലാം പെട്ടെന്നൊന്ന് അടുപ്പിച്ച് കിട്ടി കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് ലാസ്റ്റിൽ മിക്സ് ചെയ്ത് വെച്ചാൽ മതി. Pickle ready. അതായത് കൂടുതൽ നമ്മളിട്ട് കുക്ക് ചെയ്യുകയോ അങ്ങനത്തെ കാര്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇത് ഏതാണ്ടൊക്കെ ഇത് ചൂടായി വരുന്നുണ്ട്. അവിടെ അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ബബിൾസ് ഇങ്ങനെ കാണുന്നുണ്ട്. ഒരു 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 മുപ്പത് സെക്കൻഡും കൂടെ ഞാനിങ്ങനെ ഒന്ന് ഈ ഒരു അത്യാവശ്യം ഞാൻ കുറച്ചുകൂടെ ഒന്ന് പ്രോമിനൻ്റ് ആയിട്ട് അവിടെ അവിടെ ബബിൾസ് ഒന്ന് കാണട്ടെ. അതിനുശേഷം ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു സിമ്മിലിട്ടാണ് ഞാൻ ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നത്. ഓൾറെഡി പാത്രത്തിന് ചൂടുണ്ടായിരുന്നു നമ്മൾ മറ്റേ സാധനങ്ങളൊക്കെ റോസ്റ്റ് ചെയ്തെടുത്തപ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒഴിച്ചപ്പം പെട്ടെന്ന് എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, മതി. ഇത് അത്യാവശ്യം ഒരു പുകയൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം നല്ലപോലെ ചൂടായെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി നമുക്ക് ഈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, ആദ്യം ഡ്രൈ റോസ്റ്റ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന്, ഞാൻ മിക്സിയിലിട്ടാണ് ഞാൻ ചതക്കുന്നത്. അല്ലാതെ നമുക്കിത് മോട്ടറിലൊന്നും ചതയ്ക്കാൻ കുറച്ച് സമയം വേണമല്ലോ, അതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് ആറാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിഷ്യൂ പേപ്പറിൽ ഞാനിങ്ങനെ ഫുള്ളങ്ങ് പരത്തി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് ഇതൊന്ന് ആറി വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ വട്ടം ഒന്നിങ്ങനെ കറക്കി ഒന്ന് എടുത്താൽ മതി. ഓവറായിട്ടത് പൊടിഞ്ഞ് വരേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ തരിതരിപ്പ് അവിടെ അവിടെ ഇങ്ങനെ കാണണം. അപ്പോൾ ഞാനത് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിക്കാനില്ലല്ലോ, ക്രഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ ദാ ഇതൊന്ന് ഒരു മൂന്ന് വട്ടം ഞാനൊന്നിങ്ങനെ വിപ്പ് ചെയ്തെടുത്തതാണ്. ദേ, എല്ലാം പൊടിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പൊടിഞ്ഞിട്ടുമില്ല, എന്നാൽ പൊടിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പൊടിഞ്ഞിട്ടുണ്ട് താനും. അപ്പം അങ്ങനെ അവിടെ അവിടെ ഇങ്ങനെ കുറച്ച് കഷ്ണങ്ങളും ഉണ്ട്, ചില ഇതൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഇങ്ങനത്തെ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് നമ്മൾ മാറ്റി വെക്കുന്നു. സോ ഇപ്പം നമുക്ക് എല്ലാ സാധനങ്ങളും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അസംബിൾ ചെയ്ത് തുടങ്ങാം. അപ്പം നമുക്ക് മിക്സിങ് തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കറുത്ത എള്ള് അതിട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് കുറച്ച് പൊടികൾ, മസാല പൊടികൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പം ഇത് ഞാനൊരു കാൽ സ്പൂണോളം, കാലിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂടാകാം. ഇനി കാശ്മീരി ചില്ലി പൗഡർ, ഇത് ഞാനൊരു അധികം എരിവില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഡ്രൈ മാംഗോ പൗഡർ, അതായത് ആംചൂർ പൗഡറാണ്. ഇതൊരു കാല് തൊട്ട് അര സ്പൂണോളം, ഒരു അര സ്പൂണ് ഒക്കെ അത്രയൊക്കെ വരും. ടീസ്പൂണാണേ കണക്ക് പറയുന്നത്. അപ്പൊ അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ വിനിഗർ യൂസ് ഉണ്ട് ഇതിനകത്ത്. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു രണ്ട് ടീസ്പൂൺ വിനീഗറാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ആക്ച്വലി ഇതിൻ്റെ ആവശ്യമില്ല, എനിക്കിതിൻ്റെ ഒരു പുളി ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനിത് ആഡ് ചെയ്യുന്നത്. ഇത് ഓപ്ഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, വേണമെങ്കിൽ അത് ചേർത്താൽ മതി. എനിക്ക് ആ വിനീഗറിൻ്റെ ഒരു ഒരു പുളിപ്പും ഇതൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നു എന്ന് മാത്രം. ഇനി ഇതിന് ശേഷം ഉപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പാണ്, നമ്മുടെ ആവശ്യത്തിന്. അപ്പം എനിക്ക് ഇപ്പം ഏതാണ്ട് ഒരു ഇത്രയൊക്കെ മതി, ഇത്രയും ഉപ്പ് മതി. ഉപ്പ് പൊതുവേ ഇവിടെ ഞാൻ കുറവാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഇത് മിക്സ് ചെയ്യുന്നതിന് മുന്നേ നമ്മളിനി ചൂടാക്കി വെച്ചിരിക്കുന്ന മസ്റ്റർഡ് ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നല്ല നല്ല ചൂടായിട്ട് ഇടയ്ക്കൊന്ന് ചൂടാറിപ്പോയായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി ഇത് ഇതിലേക്ക് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ചിൽവിൽ ചിൽവിൽ ഇങ്ങനെ ഒന്ന് പൊട്ടിത്തെറിക്കും. ഒന്ന് സൂക്ഷിച്ച് വേണം ഒഴിക്കാൻ കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പം ദേഹത്തൊക്കെ തെറിച്ചെന്നിരിക്കും. സോ ഇത്രയേ ഉള്ളൂ, നമ്മുടെ pickle പരിപാടി കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടത്തും നമ്മൾ ഇത് കൊടുത്ത മിക്സർ ഉണ്ടല്ലോ, അതെല്ലായിടത്തും ആവുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പും മുളകും പച്ചമുളകും എല്ലാം എല്ലായിടത്തും ആവുന്നതിൽ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഭയങ്കര ടേസ്റ്റാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കരുത്. ഇതൊരു മിനിമം ഒരു ഒരാഴ്ചയെങ്കിലും ആ ഒരു ചില്ലുപ്പിയിലൊക്കെ ഇട്ട് വെച്ച് ഈ നെല്ലിക്ക എന്നുള്ള ആ ഒരു ഒരു സത്തൊക്കെ അങ്ങ് ഇറങ്ങണമല്ലോ, ആ വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങി ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയ ശേഷം കുറച്ചൊന്ന് കുറച്ചുകൂടെ ഇതിൽ നിന്ന് ആ വെള്ളമൊക്കെ ഇറങ്ങുമ്പം ഒരു ഒരു ജ്യൂസി നേച്ചറാവും ഇതിനെ. അപ്പം എടുത്ത് കഴിക്കണം. എന്ത് ടേസ്റ്റാണെന്നറിയോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിങ്ങനെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. വെറുതെ നമുക്കെടുത്ത് കഴിക്കാം, അങ്ങനത്തെ രീതിയിലുള്ള ടേസ്റ്റാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ദാ എല്ലാം നല്ല പോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതെനിക്ക് പാകമായിട്ടുള്ള എണ്ണയാണ് ഞാൻ ഒഴിച്ചത്. ഒരു കാൽ കപ്പോളമാണ് എണ്ണ ഒഴിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് താഴെ അടിഞ്ഞു കിടപ്പുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് എന്താ പറയുക, മുങ്ങി കിടക്കുന്ന രീതിയിലും എണ്ണ യൂസ് ചെയ്യാം. അപ്പോൾ അതാവുമ്പോൾ വേറെ ഈ വിനീഗറൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഇത്രയേ ഉള്ളൂ. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye bye.